ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. sreekumaran thampi സാർ ഒരുപാട് നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചൊരു വ്യക്തിയാണ് sreekumaran thampi സാറ്. അദ്ദേഹത്തിന്റെ കസ്തൂരി മണക്കുന്നുള്ള പാട്ടൊക്കെ നമ്മൾ ഒരുപാട് പാടി തന്നിട്ടുണ്ട്. അപ്പൊ അർജുനൻ മാഷ്, sreekumaran thampi സാർ ഇവരുടെ കോംബോ ഒരു ഭയങ്കര ഹിറ്റായിരുന്നു. ഒരു അഞ്ഞൂറോളം ഗാനങ്ങൾ അദ്ദേഹം നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിൽ കൂടുതലും യേശുദാസ് പാടിയ ഗാനങ്ങളാണ്. അദ്ദേഹം പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്. അദ്ദേഹം ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പതോളം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഡയറക്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നും നമുക്കൊപ്പം ജീവിക്കുന്ന ഒരു ലിവിങ് ലെജൻഡാണ് sreekumaran thampi സാർ. പക്ഷെ malayala cinema വേണ്ടത്ര രീതിയിൽ അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ സംശയമാണ്. ഒരു നല്ല അവാർഡിന് പോലും, ഒരു പത്മശ്രീയോ പത്മഭൂഷണോ അതിലൊന്നും പോലും അദ്ദേഹത്തിന്റെ പേര് പോലും നിർദ്ദേശിക്കാൻ തയ്യാറല്ലാത്ത രീതിയിലാണ് നമ്മുടെ കേരള ഗവൺമെന്റോ അല്ലെങ്കിൽ സിനിമാ ലോകവും അദ്ദേഹത്തോട് കാണിച്ചത്. എന്തുകൊണ്ടായിരിക്കും sreekumaran thampi സാറിനോട് ഈ ഒരു അവജ്ഞ അല്ലെങ്കിൽ ഒരു അവഗണന കൊടുക്കാൻ കാരണം? അദ്ദേഹം ഷോർട്ട് ടെമ്പേറാണ്. അദ്ദേഹത്തിന്റെ സംസാര രീതിയിൽ മറ്റുള്ളവർക്ക് ഹേർട്ടാവണം അത് നോക്കത്തില്ല. അതിപ്പോഴും ഈ എൺപത്തിനാല് വയസ്സിലും അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഞാൻ എൻ്റെ സംസാരം മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടോ ഒരു മാനസിക സംഘർഷം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാണ്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം മണിയൻപിള്ള രാജു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു അതുല്യ നടൻ, അദ്ദേഹത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെല്ലാം പഠിച്ചിട്ട് സിനിമയുടെ ചാൻസ് തേടി നടക്കുമ്പോൾ ഇദ്ദേഹം അന്ന് malayala cinema യിലെ കൊടികുത്തി പാറി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഒരു ചാൻസ് ചോദിക്കുകയും ആ ചാൻസ് ചോദിക്കുമ്പോൾ ഇല്ല, ഈ പടത്തിൽ ചാൻസ് ഇല്ല, വേറെ പടം നോക്കാം, അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരാളെ മനസ്സ് വേദനിപ്പിക്കാണ്ട് പറയാവുന്ന ഒരുപാട് വാക്കുകൾ മലയാളത്തിലുള്ളപ്പോൾ നമ്മളത് പ്രയോഗിക്കാമല്ലോ. പക്ഷെ പുള്ളി വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ തന്നെ അടൂർഭാസി ബഹദൂറുള്ള ഈ malayala cinema തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, താൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വന്നിട്ട് വെറുതെ അമ്മയുടെ പൈസ നശിപ്പിച്ചല്ലാണ്ട് തന്നെ കൊണ്ട് സിനിമയിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് മുഖത്തടിച്ച രീതിയിൽ സംസാരിച്ച് അവസാനം അവിടെ നിന്ന് മണിയൻപിള്ള രാജു ഇറങ്ങി വരികയും എന്നാ പറഞ്ഞ വളരെ വിഷമത്തോടെ ഇറങ്ങി വന്നൊരു കഥയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ ഒരു ഈ ഒരു ആറ്റിറ്റ്യൂഡ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വിഷയമാണ് സിനിമയിൽ. അദ്ദേഹത്തിന് ഈ മുഖത്തടിച്ചുള്ള സംസാരം, ആരെയും വകവയ്ക്കാത്ത പ്രകൃതം, തന്റെ സംസാരം മറ്റുള്ളവന് വേദന ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാത്ത അവസ്ഥ, ഇതൊക്കെ പിൽക്കാലത്ത് അദ്ദേഹത്തിന് ഒരു ദോഷഫലം ഉണ്ടാകുന്നുണ്ടാകും. കാരണം വെച്ചാൽ അദ്ദേഹം വേദനിപ്പിച്ച പല ആൾക്കാരും പിൽക്കാലത്ത് സിനിമാ ലോകത്ത് പ്രബലരായി വന്നപ്പോ ശ്രീകുമാരൻ തമ്പിയോ പുള്ളിയൊന്നും കയറ്റി വിടണ്ട, പുള്ളി ശരിയല്ല, ഞാൻ ചാൻസ് വെച്ചത് പുള്ളി അങ്ങനെ പറഞ്ഞ് സ്വാഭാവികമായിട്ട് ചിന്തിക്കുമല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് പുള്ളിക്കൊരു വലിയ വിഷയമായിരുന്നു. പുള്ളി പലയിടത്തും ഈ തുറന്നു പറയിച്ചലും മുഖം നോക്കാതെ സംസാരിക്കുന്നൊക്കെ പുള്ളിക്ക് അങ്ങനെ പുള്ളിനെ പല സ്ഥലത്തുനിന്നും പല ആൾക്കാരും അങ്ങനെ അവോയ്ഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടാണ്ട് പോയി. അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പ്രശ്നം കൂടിയായിരുന്നു അത്. ഇതാണ് sreekumaran thampi ബേസിക്കലി. ഇപ്പൊ നമ്മൾ പറയാൻ പോണ കഥ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഫസ്റ്റ് പടം ചന്ദ്രകാന്ത സിനിമ. ചന്ദ്രകാന്തത്തിലെ നായിക ജയഭാരതിയാണ്, നായകൻ പ്രേംനസീറാണ്. പുള്ളി തന്നെ പ്രൊഡ്യൂസർ, പുള്ളി തന്നെ ഡയറക്ടർ, റൈറ്റർ എല്ലാം പുള്ളി തന്നെയാണ്. അപ്പൊ ജയഭാരതി ആ സമയത്ത് hari pothan ന്റെ ഭാര്യ എന്ന് പറയുന്ന ഒരു പദവി അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജയഭാരതി പടത്തിൽ അഭിനയിക്കുന്നു. ജയഭാരതി അഭിനയിച്ച് ജയഭാരതി സീനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു പാവാട കോസ്റ്റ്യൂം ഉണ്ട്. അതിലെ നായിക കഥാപാത്രമായി ജയഭാരതിക്ക് രജനി എന്ന് പറഞ്ഞ കഥാപാത്രമാണ് സിനിമയിലുള്ളത്. അപ്പൊ ആ കഥാപാത്രത്തിന് ഒരു പാവാടയാണ്. അപ്പൊ പാവാട ഡയറക്ടറിന്റെ നിർദ്ദേശപ്രകാരം അങ്ങനെ ഒരു പാവാട ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നു. ആ പാവാട ജയഭാരതി കൊടുക്കുന്നു.
ജയഭാരതി ഈ പാവാട കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ എനിക്ക് പറ്റത്തില്ല, ഇതെനിക്ക് സൂട്ടബിൾ ആവില്ല, എനിക്കിതൊരിക്കലും ചേരുന്നൊരു കളറല്ല, ആ പാവാട അങ്ങ് തിരസ്കരിച്ചു. ഇത് കണ്ടതും sreekumaran thampi സാർ ആദ്യത്തെ പടമാണ്, പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി തന്നെയാണ് പ്രൊഡ്യൂസർ. പുള്ളി പറഞ്ഞു ഇത് ജയഭാരതിക്കുള്ള പാവാടയല്ല, ജയഭാരതി എന്താണോ ഏതാണോ നമുക്ക് പക്ഷേ ഇവിടെ രജനി എന്ന് പറയുന്ന കഥാപാത്രത്തിനുള്ള പാവാടയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പാവാടയാണ് എന്റെ കഥാപാത്രത്തിന് ആവശ്യകത, അതുകൊണ്ട് ഇത് ഇടുവാണെങ്കിൽ ഇട്, അല്ലെങ്കിൽ വിട്ടു പൊക്കോളാൻ പറഞ്ഞു. അത് ജയഭാരതിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്ഷീണമായി. ആദ്യത്തെ പടം ചെയ്യാൻ പോകുന്ന ഡയറക്ടർ നമ്മളടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ, അപ്പൊ നമ്മൾ ആരെന്ന് കാണിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ ജയഭാരതിക്ക് തോന്നുകയും അങ്ങനെ ജയഭാരതിയുടെ ഭർത്താവായ ഹരിപോത്തനോട് പറയുകയും hari pothan അതിനുശേഷം ബഹദൂറിനോട് കാര്യങ്ങൾ പറഞ്ഞ് ബഹദൂർ മുഖാന്തരം കോൾ ചെയ്ത് ആ ഫോൺ വാങ്ങി നമ്മുടെ sreekumaran thampi സാറിനെ ഭീഷണിപ്പെടുത്തി, നീ ഇങ്ങനെയൊക്കെ എൻ്റെ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ വെട്ടിക്കളയുന്നു പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഫസ്റ്റ് പടം ചെയ്യാൻ പറഞ്ഞു. hari pothan വലിയ പ്രൊഡക്ഷനാണ്, സുപ്രിയ പ്രൊഡക്ഷൻ ഭയങ്കര പ്രൊഡക്ഷനാണ്, നല്ല കാശുകാരനാണ്. അങ്ങനെ ഒരു ഭീഷണി സ്വരം വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി പുള്ളി ഒന്ന് പേടിച്ചു sreekumaran thampi സാർ. അപ്പൊ പുള്ളി തമ്പി കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ പുള്ളി എഞ്ചിനീയർ ആണല്ലോ. അപ്പൊ തമ്പി കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ പുള്ളിക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട്. അപ്പൊ ഒരു നൂറോളം നൂറ്റമ്പതോളം പണിക്കാരുണ്ട്. അപ്പൊ പുള്ളിയുടെ സെറ്റിലേക്ക് പുള്ളി പണിക്കാരോട് പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു പ്രൊട്ടക്ഷൻ തരണം, കാരണം സിനിമാ സെറ്റിൽ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, പടം ഷൂട്ട് നടക്കുമല്ലേ, അപ്പൊ അതുകൊണ്ട് ഇത് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ പുള്ളിയുടെ പണിക്കാരൊക്കെ സിനിമാ സെറ്റിൽ വന്നിരുന്നു. hari pothan ഫോണിൽ കൂടെ വെല്ലുവിളിച്ചപ്പോഴും നേരിട്ട് അതൊക്കെ ഒന്നും ചെയ്തില്ല, പുള്ളി കൂളായിട്ട് പോയി. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം sreekumaran thampi സാർ ലൈഫിലുണ്ടായി. പിന്നീട് അദ്ദേഹം മനസ്സിലായി സിനിമയിൽ നമ്മളിങ്ങനെ സംസാരിക്കാൻ പാടില്ല, സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ പലതും സംസാരിക്കാൻ പാടില്ല, മുഖത്തടിച്ച് സംസാരിച്ചാൽ ഈ ഫീൽഡിന് അത് യോജ്യമല്ല എന്നൊക്കെ പുള്ളിക്ക് മനസ്സിലായി. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷം ഹരിപോത്തനും ജയഭാരതിയും തമ്മിൽ വേറെ പിരിയുകയും ഹരിപോത്തനും ഹരിപോത്തന്റെ ഭാര്യയും ചേർന്ന് sreekumaran thampi സാറിനെ വന്ന് കാണുകയും അന്ന് നടന്ന കാര്യങ്ങൾക്ക് ഒരു ക്ഷമയൊക്കെ ചോദിക്കും. പക്ഷെ പുള്ളി അന്നേരം ക്ഷമ പറയാനോ എനിക്ക് പുള്ളിയെ കാണണ്ട, പുള്ളി സംസാരിക്കാൻ ആഗ്രഹമില്ല, എന്റെ കൈ വിട്ടു പറഞ്ഞ ആളല്ലേ, ഞാൻ ഇത് കാണണ്ട. അപ്പൊ അപ്പൊ ഒരു ഈഗോ ഒക്കെ വർക്കൗട്ട് ചെയ്ത വ്യക്തിയായിട്ടാണ് പുള്ളി നിന്നത്. കാരണം പുള്ളിയുടെ ലൈഫിൽ പുള്ളി എപ്പോഴും അങ്ങനെയാണ്. കാരണം ഒരു സമ്പന്നതയിലാണ് പുള്ളി ജീവിച്ചു വന്നത്. പുള്ളി ഒരു ഒരു റോയൽ ഫാമിലി ഒക്കെ ആയിരുന്നു. അപ്പൊ സമ്പന്നത ജീവിച്ചു വന്നു സിനിമയിലെത്തി ആ സമ്പന്നത തന്നെ പുള്ളി പോയി. അപ്പൊ പുള്ളിക്ക് എപ്പോഴും ഒരാളുടെ മുന്നിൽ ഒരു ഒരു കുനിഞ്ഞു നിൽക്കാനോ ഒരാളുടെ മുന്നിൽ താഴാനൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് സിനിമാ മേഖലയിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. പുള്ളിയുടെ നാവായിരുന്നു പുള്ളിക്ക് പ്രശ്നം. പുള്ളി ചെയ്തു വെച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് പലർക്കും അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിട്ട് പോലും പുള്ളിനെ malayala cinema അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ പുള്ളിയുടെ സംസാര രീതികളും പുള്ളി വെറുപ്പിച്ചതും പുള്ളിയുടെ മാനറിസങ്ങളൊക്കെ തന്നെയായിരിക്കും പുള്ളിക്ക് പിന്നീട് പിൽക്കാലത്ത് പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ പഠിക്കുന്ന കാര്യം, നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട്, നമ്മൾ വലിയ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയിലുണ്ട്. നമ്മൾ ഒരാളെ വേദനിപ്പിക്കാണ്ട് ഇങ്ങനെ സംസാരിക്കാം എന്നൊക്കെ പഠിക്കുക എന്നുള്ളത് സിനിമയ്ക്ക് മാത്രമല്ല, പൊതുവെ ലൈഫിൽ അത് ലെസൺ ആയിട്ട് എടുക്കുക. sreekumaran thampi സാർ ഇപ്പൊ എൺപത്തിയേഴ് വയസ്സ് ചോദിച്ചാലും പുള്ളിയുടെ ആ ഈഗോയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. പുള്ളി ഇപ്പോഴും ആ ഒരു പഴയ ആ റേഞ്ചിൽ തന്നെ നിൽക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ malayala cinema വേണ്ടത്ര രീതിയിൽ അംഗീകാരം കൊടുക്കാതിരിക്കാൻ കാരണം പുള്ളി വെറുപ്പിച്ചും പുള്ളി കളിയാക്കി വിടുകയും അല്ലെങ്കിൽ പുള്ളി ഒരു വില കൊടുക്കാത്ത ആൾക്കാരൊക്കെ പിന്നീട് malayala cinema യിൽ ടോപ്പായി എത്തിയപ്പോൾ പുള്ളിനെ ബോധപൂർവം അങ്ങ് ഒഴിവാക്കി കളഞ്ഞായിരിക്കാം. അങ്ങനെയാവാൻ സാധ്യത. അല്ലെങ്കിൽ ഇന്ന് അദ്ദേഹം ഒരുപാട് അവാർഡുകളും ഒരുപാട് വലിയ പൊസിഷൻ നിൽക്കേണ്ട ആളാണ്, പക്ഷെ എവിടെ എത്തിപ്പെടുന്നില്ല. ആളൊക്കെയാണ്, ലെജൻഡ് ആണെങ്കിൽ പോലും ആർക്കും തന്നെ അറിയത്തില്ലാത്ത രീതിയിലൊരു ഒരു മറച്ചു വെച്ച ഒരു ലെജൻഡ് പോലെയാണ് പുള്ളി എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ വേണ്ടി വന്നതാണ്. പിന്നെ നല്ല വീഡിയോസ് ആയിട്ട് വന്നവരെ ബൈ.